ഇവളിതെന്തൊടുക്കുന്നത്? ഇത്ര നേരമായി വന്നിട്ട്.
ഇനിയിപ്പോ വല്ല തട്ടി നോക്കി.
ചിലപ്പോ ഉറക്കമായിരിക്കും.
ആ, എനിക്ക് തോന്നുന്നു.
ദേ
എന്തോ നാടി തുറക്കാൻ ഇത്ര താമസം?
സോറിടാ, ഉറങ്ങിപ്പോയി.
എന്തൊരു ഉറക്കമാടി ഇത്. ചുമ്മാ അല്ല നിന്റെ തടി കുറയാത്ത.
നല്ല തലവേദനയായിരുന്നു.
ശരിക്കും ആ വിവേകിന്റെ എഫ് ബി പോസ്റ്റ് കണ്ടായിരുന്നു. ഏതോ പെണ്ണിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നെന്നോ എവിടേക്കാ പോകുന്നെന്നോ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നീയാണ്.
ഒന്ന് പോയേ. എടാ വിക്സ് ഉണ്ടോടാ? എന്തായാലും
എൻ്റെ ഇല്ല.
ഇതെന്ത്?
ഇതാരുടെ ഇത്? കുരുവിയുടെ അല്ലേ ഇത്? ഇത് കുരുവിയുടെ ഒന്നല്ല, ഇതാ കുരുവിയുടെ. ഇത് കുരുവിയുടെ എന്നല്ല, ഏതാ കുതിരയുടെയാ. നോക്ക്, ഇതിൽ I D card ഒക്കെ ഉണ്ടല്ലോ.
എവിടെയാ
യവൻ.
നീ? ഞങ്ങളെയൊക്കെ നാറ്റിച്ചേ അടങ്ങുമല്ലേ?
സോറി, നിങ്ങൾ എന്നെ കൊല്ലാതെ പ്ലീസ്. ആക്ച്വലി അവൻ വന്നായിരുന്നു, നിങ്ങൾ വന്നപ്പം പോയി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, പ്ലീസ്.
എനിക്കൊരു കാര്യം പറയണം കക്കൂസ് കക്കൂസ്, എനിക്ക് അത്യാവശ്യം കക്കൂസ് പോകണം, കക്കൂസ് പോകണം.
എന്താ എന്താ കാര്യം? എങ്ങോട്ടാ പോണേ?
പറയാം, വന്ന കാര്യം മറന്നുപോയി. I love you, I love you. കക്കൂസ് കക്കൂസ് കക്കൂസില്ലേ, കക്കൂസില്ലേ.
എങ്ങോട്ടാ പോണേ? ഈശ്വരാ, ഒരു സിനിമയ്ക്കും പോയില്ലേ? ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? എല്ലാം പൂർത്തിയായി. അവർക്ക്
ആ, എനിക്ക് പൂർത്തിയായി.
എടാ തുറക്കം അങ്ങോട്ട്, എത്ര നേരമായി കേറി നിൽക്കുന്നു. നീ അവിടെ എന്താ ചെയ്യണേ?
ഞാൻ ഇവിടെ പോവാ.
നീ ഏതെങ്കിലും നരകത്തിൽ പോ.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. പ്ലീസ്.
എടാ ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബാൽക്കണി വാതിൽ തുറന്നിടാം. ഞാൻ ഒരു മിനിറ്റ് അവരെങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താം. നീ എങ്ങനെയെങ്കിലും ഒന്ന് പോണേ കേട്ടാ, പോണോ?
ശരി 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 ശരി, ഓക്കെ. ആ ആ ആ
കൊല്ലുമല്ലോ ഞാൻ.
പോയി പോയി പോയി. ഒരു ഇരട്ട പറ്റ സുഖം. ഇനി പുല്ലൊക്കെ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ വലിച്ചു കയറ്റും? പൊന്നോ.
നോണ പറയാതെടി.
ഈശ്വരനാണ് സത്യം.
അപ്പൊ അവൻ ഇട്ടോണ്ടോടിയത് ഏതാ? ബ്ലാക്ക് പാന്റ് എന്ന് പറയുമ്പോ യോ, നീ കുരുവിടലാണോ? എന്നാ അടിപൊളിയായിരിക്കും.
എന്റെ ഈശ്വരനോ,
പഠിച്ചോനേ, ഇനി അവളത് അറിഞ്ഞ നാട് മുഴുവനും പാട്ടാക്കിയത് തന്നെ.
സീനാണ് മോളെ.
വെറും സീനല്ല മോളെ, സീൻ കോൺട്രയാ, സീൻ കോൺട്ര. അവൾ ഇന്നലെ എങ്ങാണ്ട് സെമിനാറിന് വേണ്ടിയിട്ട് വൈറ്റ് ടോപ്പും ബ്ലാക്ക് ലെഗിങ്സും വാങ്ങിച്ചതേ ഉള്ളൂ. നന്നായിരിക്കും. അവളെത്തി.
അയ്യോ ഞാൻ പോണ.
പഠിച്ചോനെ, ഇനി എന്തൊക്കെ സംഭവിക്കൂടെ?
ആ എന്തേലും ആവട്ടെ. എടി നീ പോയൊന്ന് കഥ തുറന്നേ.
ആ ബാൻഡേജ് തന്നെ ഞാൻ പോണു.
ഇതെന്തുപറ്റി ഇത്ര വലിയ കനം?
ഞാനൊന്നും നാളെ തൊട്ട് കോളേജിൽ പോണില്ല.
എന്താടി കാര്യം?
ഇയാളുടെ ഇയാളെ കൊണ്ട് തോറ്റ്. ആ പ്രിൻസിപ്പളില്ലേ ഒരു പുതിയ റൂൾസും കൊണ്ട് വന്നിരിക്കുക. Leggings ഇടാൻ പാടില്ല, നാളെ തൊട്ട് ബാൻ ചെയ്യാണ്.
എന്താ പ്രശ്നം?
നൈസ്.
ഓ ആണോ?
നല്ല കാര്യല്ലേ?
ഞാൻ എൻ്റെ അച്ഛനോട് പറയാൻ പോവാ കോളേജ് മാറ്റാൻ.
എടി, Leggings ഒന്ന് ഒരു കണക്കിന് നല്ലതാണത്.
ബട്ട് സാരി ഉടുത്ത് പോണെന്ന് എനിക്കൊന്നും വയ്യ സാരി ഉടുക്കാൻ.
നമ്മൾ പെൺകുട്ടികൾ ഇങ്ങനെ Leggings.
സാരിയാ? ഏത് സാരി?
നാളെ തൊട്ട് സാരി ഉടുക്കണമെന്ന്.
ആണോ? എന്നാ ഞാനുമില്ല. Same piece.
അല്ലെങ്കിൽ ഈ Leggings ഒന്നും നമുക്ക് പറ്റിയതല്ല. കണ്ട ബാക്ടീരിയയും റൗണ്ട് വേം ഫോം ഒക്കെ വന്നു കഴിഞ്ഞാ കഷ്ടാണ്.
എടി, റൗണ്ട് വേം അല്ല, റിംഗ് വേം.
ആ, അതെങ്കി അത് വന്നിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, Leggings എന്ന് പറയുമ്പോ എല്ലാ ഡ്രസ്സിനും ചേരും നമുക്ക്. അല്ലാതെ ഇരുന്നൂറ് രൂപയുടെ ടോപ്പൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ആയിരം രൂപയുടെ ജീൻസ് ഇടാൻ പറ്റുമോ? അപ്പം ഇതൊക്കെ നല്ല സാധനമാണ്, എനിക്കതങ്ങനെ.
ആടി
അത് അത് നീ പറയണ്ട.
എന്തേ?
ഈ Leggings ഉണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും ടൈറ്റ് ചെയ്തിരുന്നിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവൂല, ഫസ്റ്റ് തിങ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലുള്ള ഫുള്ള് വിയർപ്പ് അടിഞ്ഞു കൂടിയിട്ട് ഫംഗസ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നത്.
ഓക്കെ,
അതാണ് നമുക്ക് പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് ഇൻഫെക്ഷൻ വരുന്നത്.
That's right, man, that's right.
പോരാത്തതിന് നമുക്ക് യൂറിനറി ഇൻഫെക്ഷനും എസ്റ്റർ ഇൻഫെക്ഷനും വരാൻ മെയിൻ കാരണം ഈ ലെഗിങ്സാ.
അത് സ്ഥിരമായിട്ട് ഇടുമ്പോഴല്ലേ വെള്ളപ്പുഴക്ക് ഇടാലോ.
എന്താണെന്നറിയോ? ആരാണിപ്പോ വല്ലപ്പോഴായിട്ട് ഇടുന്നേ?
ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ.
പിന്നെ പ്രഗ്നന്റ് ആവില്ല കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ആരാ വല്ലപ്പോഴും ഇടുന്നേ? ആ ഈ ഇൻഫെക്ഷൻ കാരണം ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികൾക്കൊന്നും പ്രഗ്നൻസിയിൽ ഡിലേ വരുന്നുണ്ട്.
ഒന്നും മിണ്ടാതിരിക്കോ? ഇത് കേട്ടാത്തൊന്നും നാളെ ഞാൻ ഗർഭം ധരിക്കാൻ പോവാ.
അല്ല, ലെഗിങ്സിനുള്ള ഇടണ്ടാതിരിക്കാനുള്ള നല്ല കാര്യമാണല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇതെന്താ?
ഇത് ഇത് സാരി എടുക്കാക്കടെ അല്ലേ? അല്ലേ?
ആ ആ ഇക്കയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ മേടിച്ചതാ. ഇതെന്താ നിന്റെ കയ്യില്?
ഇത് ഞാൻ നോക്കാൻ എടുത്തത്.
ആ
അതാണ് ഇവളുടെ കുഴപ്പം. ഇതാ എപ്പോഴും എന്റെ സാധനം എടുത്തോണ്ട് നടക്കും. ഞാൻ എപ്പോഴും വാഷ് ചെയ്യും, ഇവളെടുത്തോണ്ട് പോകും. നിനക്ക് സ്വന്തമായിട്ടൊന്നുമില്ലേ?
ഓ പിന്നെ നിന്റെ സാധനങ്ങൾ എടുത്തിട്ട് വേണ്ടേ അവൾക്ക് വല്ല ചൊറിയോ ചിലപ്പോ വന്ന് ചാകാൻ. സ്വന്തമായിട്ടുള്ളതൊക്കെ പോരെ.
ഒന്ന് പോടി അവിടെ.
Subscribe now for more videos.
ഇവളിതെന്തൊടുക്കുന്നത്? ഇത്ര നേരമായി വന്നിട്ട്.
ഇനിയിപ്പോ വല്ല ഉറക്ക കള്ളത്തരമായിരിക്കും. തട്ടി നോക്കി, ചിലപ്പോ ഉറക്കമായിരിക്കും.
ആ, എനിക്ക് തോന്നുന്നു. എന്തോ നാടി തുറക്കാൻ ഇത്ര താമസം?
സോറിടാ, ഉറങ്ങിപ്പോയി.
എന്തൊരു ഉറക്കമാടി ഇത്. ചുമ്മാ അല്ല നിന്റെ തടി കുറയാത്ത.
നല്ല തലവേദനയായിരുന്നു.
ശരിക്കും ആ വിവേകിന്റെ എഫ് ബി പോസ്റ്റ് കണ്ടായിരുന്നു. ഏതോ പെണ്ണിന്റെ കൂടെ കറങ്ങാൻ പോകുന്നെന്നോ എവിടേക്കാ പോകുന്നെന്നോ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നീയാണ്.
ഒന്ന് പോയേ. എടാ വിക്സ് ഉണ്ടോടാ? എന്തായാലും
എൻ്റെ കയ്യിലുമില്ല.
ഇതെന്ത്
ഇതാരുടെ ഇത്?
കുരുവിടല്ലേ ഇത്?
ഇത് കുരുവിയുടെ ഒന്നുമല്ല, ഇതാ കുരുവിയുടെ. ഇത് കുരുവിയുടെ എന്നല്ല, ഏതാ കുതിരയുടെയാ.
നോക്ക്, ഇതിൽ I D card ഒക്കെ ഉണ്ടല്ലോ.
എവിടെ അവൻ?
യവൻ.
നീ ഞങ്ങളെയൊക്കെ നാറ്റിച്ചേ അടങ്ങുമല്ലേ?
സോറി, നിങ്ങൾ എന്നെ കൊല്ലാതെ പ്ലീസ്. ആക്ച്വലി അവൻ വന്നായിരുന്നു, നിങ്ങൾ വന്നപ്പം പോയി. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, പ്ലീസ്.
എനിക്കൊരു കാര്യം പറയണം.
എന്താ
കക്കൂസോടെ കക്കൂസോടെ എനിക്ക് അത്യാവശ്യം കക്കൂസ് പോകണം.
എന്താ കാര്യം? എങ്ങോട്ടാ പോണേ?
കക്കൂസ് പോകണം. അയ്യോ, പറയാം, വന്ന കാര്യം മറന്നുപോയി. I love you, I love you. കക്കൂസ് കക്കൂസ് കക്കൂസില്ലേ, കക്കൂസില്ലേ.
എങ്ങോട്ടാ പോണേ? ഈശ്വരാ, ഈശ്വരാ, ഒരു സിനിമയ്ക്കും പോയില്ലേ? ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ? എല്ലാം പൂർത്തിയായി, അവരൊക്കെ എത്തി.
ആ, എനിക്ക് പൂർത്തിയായി.
എടാ, ഈ തുറക്കം അങ്ങോട്ട് എത്ര നേരമായി കേറി നിൽക്കുന്നു. നീ അവിടെ എന്താ ചെയ്യണേ?
ഞാൻ എവിടെ പോവാ?
നീ ഏതെങ്കിലും നരകത്തിൽ പോ.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. പ്ലീസ്.
എടാ, ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബാൽക്കണി വാതിൽ തുറന്നിടാം. ഞാൻ ഒരു മിനിറ്റ് അവരെങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താം. നീ എങ്ങനെയെങ്കിലും ഒന്ന് പോണേ കേട്ടാ, പോണോ?
ശരി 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 ശരി, ഓക്കെ. ആ ആ ആ
കൊല്ലുമല്ലേ നീ?
പോയി പോയി പോയി. ഒരു ഇരട്ടമറ്റ സുഖം. ഇനി പുല്ലൊക്കെ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെ വലിച്ചു കയറ്റും? പൊന്നോ.
നോണ പറയാതെടി.
ഈശ്വരനാണ് സത്യം.
അപ്പൊ അവൻ ഇട്ടോണ്ടോടിയത് ഏതാ? ബ്ലാക്ക് പാന്റ് എന്ന് പറയുമ്പോ യോ, നീ കുരുവിടലാണോ? എന്നാ അടിപൊളിയായിരിക്കും.
എന്റെ ഈശ്വര,
പഠിച്ചോനേ, ഇനി അവളത് അറിഞ്ഞ നാട് മുഴുവനും പാട്ടാക്കിയത് തന്നെ.
സീനാണ് മോളെ.
വെറും സീനല്ല മോളെ, സീൻ കോൺട്രയാ, സീൻ കോൺട്ര. അവൾ ഇന്നലെ എങ്ങാണ്ട് സെമിനാറിന് വേണ്ടിയിട്ട് വൈറ്റ് ടോപ്പും ബ്ലാക്ക് ലെഗിങ്സും വാങ്ങിച്ചതേ ഉള്ളൂ. നന്നായിരിക്കും. അവളെത്തി.
അയ്യോ ഞാൻ പോണ.
പഠിച്ചോനെ, ഇനി എന്തൊക്കെ സംഭവിക്കൂടെ?
ആ എന്തേലും ആവട്ടെ. എടി നീ പോയൊന്ന് കഥ തോന്നേ.
ആ ബാൻഡേജ് തന്നെ, ഞാൻ പോണു.
ഇതെന്തുപറ്റി ഇത്ര വലിയ കനം?
ഞാനൊന്നും നാളെ തൊട്ട് കോളേജിൽ പോണില്ല.
എന്താടി കാര്യം?
ഇയാളുടെ ഇയാളെ കൊണ്ട് തോറ്റ്. ആ പ്രിൻസിപ്പൾ ഇല്ലേ, ഒരു പുതിയ റൂൾസും കൊണ്ട് വന്നിരിക്കുക. Leggings ഇടാൻ പാടില്ല, നാളെ തൊട്ട് ബാൻ ചെയ്യാണ്.
എന്താ പ്രശ്നം?
നൈസ്.
ഓ ആണോ?
നല്ല കാര്യല്ലേ?
ഞാൻ എൻ്റെ അച്ഛനോട് പറയാൻ പോവാ കോളേജ് മാറ്റാൻ.
നല്ലല്ലേ എടി, Leggings ഒന്ന് ഒരു കണക്കിന് നല്ലതാണത്.
ബട്ട് സാരി ഉടുത്ത് പോണെന്ന് എനിക്കൊന്നും വയ്യ സാരി ഉടുക്കാൻ.
എടി, നമ്മൾ പെൺകുട്ടികൾ ഇങ്ങനെ Leggings.
സാരിയാ? ഏത് സാരി?
നാളെ തൊട്ട് സാരി ഉടുക്കണമെന്ന്.
ആണോ? എന്നാ ഞാനും ഇല്ല, സെയിം പീസ്.
അല്ലേ ഈ Leggings ഒന്നും നമുക്ക് പറ്റിയതല്ല. കണ്ട ബാക്ടീരിയയും റൗണ്ട് വേം ഫോം ഒക്കെ വന്നു കഴിഞ്ഞാൽ കഷ്ടമാണ്.
എടി, റൗണ്ട് വേം അല്ല, റിംഗ് വേം.
ആ അതെങ്കി അത് വന്നിട്ട് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, Leggings എന്ന് പറയുമ്പോ എല്ലാ ഡ്രസ്സിനും ചേരും നമുക്ക്. അല്ലാതെ ഇരുന്നൂറ് രൂപയുടെ ടോപ്പൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ആയിരം രൂപയുടെ ജീൻസ് ഇടാൻ പറ്റുമോ? അപ്പം ഇതൊക്കെ നല്ല സാധനമാണ്, എനിക്കതങ്ങനെ.
ആ എടി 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 അത് അത് നീ പറയണ്ട.
എന്തേ?
ഈ Leggings ഉണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും ടൈറ്റ് ചെയ്തിരുന്നിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവൂല, ഫസ്റ്റ് തിങ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലുള്ള ഫുള്ള് വിയർപ്പ് അടിഞ്ഞു കൂടിയിട്ട് ഫംഗസ് ആയിട്ട് ഇൻഫെക്ഷൻ വരുന്നു.
ഓക്കെ,
അതാണ് നമുക്ക് പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് ഇൻഫെക്ഷൻ വരുന്നത്.
That's right, man, that's right.
പോരാത്തതിന് നമുക്ക് യൂറിനറി ഇൻഫെക്ഷനും എസ്റ്റർ ഇൻഫെക്ഷനും വരാൻ മെയിൻ കാരണം ഈ ലെഗിങ്സാ.
അത് സ്ഥിരമായിട്ട് ഇടുമ്പോഴല്ലേ വെള്ളപ്പോഴൊക്കെ ഇടാലോ.
എന്താണെന്നറിയോ? ആരാണിപ്പോ വല്ലപ്പോഴും ആയിട്ട് ഇടുന്നേ?
ഇരുന്നൂറ് രൂപയല്ലേ ഉള്ളൂ.
ഇവിടെ ആരാ ഇപ്പൊ വല്ലപ്പോഴും ഇടുന്നേ?
പിന്നെ പ്രഗ്നന്റ് അല്ല കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഈ ഇൻഫെക്ഷൻ കാരണം ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികൾക്കൊന്നും പ്രഗ്നൻസിയിൽ ഡിലേ വരുന്നുണ്ട്.
ഒന്നും മിണ്ടാതിരിക്കോ? ഇത് കേട്ടാത്തൊന്നും നാളെ ഞാൻ ഗർഭം ധരിക്കാൻ പോവാ.
അല്ല, ലെഗിങ്സിനുള്ള ഇടണ്ടാതിരിക്കാനുള്ള നല്ല കാര്യമാണല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഇതെന്താ?
ഇത് ഇത് സാരി എടുക്കാക്കടെ അല്ലേ? അല്ലേ?
ആ ആ ഇക്കയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ മേടിച്ചതാ. ഇതെന്താ നിന്റെ കയ്യില്?
ഇത് ഞാൻ നോക്കാനെടുത്തത്.
ആ ആ.
അതാണ് ഇവളുടെ കുഴപ്പം. ഇതാ, എപ്പോഴും എന്റെ സാധനം എടുത്തോണ്ട് നടക്കും. ഞാൻ എപ്പോഴും വാഷ് ചെയ്യും, ഇവളെടുത്തോണ്ട് പോകും. നിനക്ക് സ്വന്തമായിട്ടൊന്നുമില്ലേ?
ഓ പിന്നെ നിന്റെ സാധനങ്ങൾ എടുത്തിട്ട് വേണ്ടേ അവൾക്ക് വല്ല ചൊറിയോ ചിരങ്ങോ വന്ന് ചാവാൻ? സ്വന്തമായിട്ടുള്ളതൊക്കെ പോരെ.
ഒന്ന് പോടി അവിടെ.
Subscribe now for more videos.